എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കവിത. KAVITHA PLUS ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ദയാൽ സാറിനെ കുറിച്ച് പറയാം. കെ വി ദയാൽ സാർ എക്കോളജിസ്റ്റാണ്. തൻ്റെ സ്വന്തം ഒന്നര ഏക്കർ പുരയിടത്തിൽ ഇരുന്നൂറോളം മരങ്ങൾ, ആയിരത്തോളം വിവിധ മൃഗങ്ങൾ, കുളങ്ങൾ ഇവയെല്ലാം ചേർന്നൊരു വന്യ ജീവി സങ്കേതമാക്കി അതിന് ശ്രീകോവിൽ എന്ന് പേരിട്ടു. നമ്മുടെ ആവാസ വ്യവസ്ഥയിൽ വനത്തിൻ്റെ പങ്ക് ഇത് കാണിച്ചു തരുന്നു. ജൈവ കൃഷിയെക്കുറിച്ചും പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ചും സമൂഹത്തിൽ അവതരിപ്പിച്ചതിന് രണ്ടായിരത്തി ആറില് Kerala government Vrikshamitra award, Vanamitra award ഇത് നൽകി ആദരിച്ചു. രണ്ടായിരത്തി ഒമ്പതില് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ കൃഷിക്ക് പരമ്പരാഗതമായ അറിവ് മാത്രം പോരാ, ശാസ്ത്രീയമായ അറിവ് കൂടി വേണം എന്നവതരിപ്പിച്ചതിൻ്റെ ഫലമായിട്ട് രണ്ടായിരത്തി പതിനൊന്നില് അതൊരു സർട്ടിഫിക്കറ്റ് കോഴ്സായിട്ട് തുടങ്ങി. അതിലൂടെ ധാരാളം ശിഷ്യരാണ് സാറിൻ്റെ ആശയങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത്, സമൂഹത്തിലേക്ക് എത്തിക്കുന്നത്. സനാതന ചികിത്സയിലൂടെ ധാരാളം രോഗങ്ങൾക്ക് ശാശ്വത പരിഹാരം നിർദ്ദേശിക്കുന്നു. ഹെൽത്ത് ആൻഡ് എക്കോളജി എന്നൊരു ചികിത്സാ സമ്പ്രദായം അദ്ദേഹം ആരംഭിച്ചു. അതിലേക്കായിട്ട് ഹെൽത്ത് ആൻഡ് എക്കോളജി അതിലേക്കായിട്ട് ഓരോ മനുഷ്യരുടെയും ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ കണ്ടെത്തുകയും ആ പ്രശ്നങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നതിലേക്കായിട്ട് വാനപ്രസ്ഥം എന്നൊരു ഹോം സ്റ്റേ ടീച്ചിങ് സെൻറ്റർ ആരംഭിച്ചു. ആർട്ട് ഓഫ് ഹാപ്പിനെസ് എന്ന ഇരുപത് ദിവസത്തെ ഒരു കോഴ്സുണ്ട്. അതിൽ പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കാനും പ്രകൃതിയെ സംരക്ഷിക്കാനും നമ്മെ പഠിപ്പിക്കുന്നു. പ്രകൃതിയെ നമ്മൾ ബഹുമാനിക്കുമ്പോൾ പ്രകൃതി നമ്മെ ചികിത്സിക്കും. ജൈവമായ ഭക്ഷണം ശരീരത്തെ വിഷമുക്തമാക്കുന്നു. അത് മനസ്സിന് സുഖം നൽകുന്നു.
ജൈവമായ കൃഷിയിലൂടെ നമ്മൾ ആരോഗ്യത്തെ തിരിച്ചു പിടിക്കണം. എൻ്റെ എൻ്റെ ഒരു അറിവിൽ ഞാൻ സാറ് പറയുന്ന കാര്യങ്ങളെല്ലാം പരീക്ഷിച്ചിട്ട് എൻ്റെ പല പ്രശ്നങ്ങളും മാറിയതാണ്. ശരീരത്തിനും മനസ്സിനും വേണ്ടി സാറ് പ്രത്യേകം എക്സസൈസുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ശരീരത്തിന് വേണ്ടിയുള്ളത് K V Dayal Dayal exercise എന്ന് യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. വയ്യാത്തവർക്ക് ഇരുന്നു കൊണ്ടും ചെയ്യാം, ആരോഗ്യമുള്ളവർക്ക് നിന്നുകൊണ്ടും ചെയ്യാം. ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും അനങ്ങത്തക്ക വിധത്തിൽ, വേർക്കത്തക്ക വിധത്തിലുള്ള എക്സസൈസാണത്. ക്യാൻസർ വന്നവർക്ക് മാത്രമല്ല മനസ്സിന് പ്രശ്നമുള്ളത്, പല വിഷമഘട്ടങ്ങളും തരണം ചെയ്തവർക്ക് മനസ്സിന് ഭയങ്കര പ്രശ്നങ്ങളുണ്ടായിരിക്കും. അതിനുവേണ്ടി അദ്ദേഹം മനസ്സിന് ഒരു വ്യായാമം തന്നെ പറഞ്ഞു വച്ചിട്ടുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് സന്നിധാന ധ്യാനമാണ്. പൊട്ടുകുത്തുന്നിടത്ത് ശ്രദ്ധ കൊടുക്കുക. പൊട്ടുകുത്തുന്നിടത്ത് നമ്മൾ ഭഗവാനെ സങ്കല്പിച്ച് അവിടെ ശ്രദ്ധ കൊടുക്കുക, അതാണ്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ പ്രാണായാമം. ഒരു മൂക്കിലൂടെ ശ്വാസം വലിച്ചെടുത്ത് മറ്റേ മൂക്കിലൂടെ പുറത്തേക്ക് വിടുന്നു. ആ പുറത്തേക്ക് വിട്ട മൂക്കിലൂടെ വീണ്ടും ശ്വാസം വലിച്ച് മറ്റേ മൂക്കിലൂടെ പുറത്തേക്ക് വിടുന്നു. അത്. പിന്നെ ശംഖൊലി എന്ന് പറയുന്നത് അത് യോഗയിലെ ഭ്രമരി തന്നെയാണ്. ചെവികൾ പൊത്തി ചെവികൾ പൊത്തി കണ്ണടച്ച് വായടച്ച് മൂളുക. ഇതെല്ലാം മനസ്സിൻ്റെ എക്സസൈസാണ്. എനിക്കിത് ചെയ്യാൻ വളരെ പ്രയാസമാണ്. ചെയ്തു ചെയ്ത് ഞാനിപ്പം ശരിയായി വരുന്നു. ആദ്യമൊക്കെ ചെയ്യാൻ എനിക്ക് പറ്റത്തില്ലായിരുന്നു, എൻ്റെ പ്രശ്നങ്ങൾ അതുപോലായിരുന്നു. ഇപ്പം ഞാനതിലും വിജയിച്ച് ചെറിയ രീതിയിൽ വിജയിച്ച് വരുന്നുണ്ട്. ജൈവമായ ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ മനസ്സിന് വളരെ ശാന്തതയാണ്. വൃക്ഷത്തണൽ നമുക്ക് മനസ്സിന് ശാന്തത തരുന്നു, സമാധാനം തരുന്നു. മണ്ണിലൂടെ നടക്കുക, പക്ഷികളുടെ ശബ്ദം കേൾക്കുക, ഇതൊക്കെ ഡിപ്രഷൻ, ആങ്സ് ആങ്സൈറ്റി ഇവ കുറയ്ക്കുന്നു.
ശുദ്ധവായു, ശുദ്ധജലം ഇവ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നു. ഇങ്ങനെ സാറ് പറഞ്ഞ് തരുന്ന കാര്യങ്ങൾ വളരെയാണ്. ജീവിതശൈലി ജൈവ കൃഷിയിലൂടെ ഉള്ള ഭക്ഷണം കഴിച്ച് നമ്മൾ ശരിയായ ഒരു ജീവിതശൈലിയിൽ വരികയും നല്ല ഉറക്കം, നല്ല വ്യായാമം ഇവയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒരു ആരോഗ്യകരമായ ജീവിതം നമുക്ക് നയിക്കാൻ സാധിക്കും എന്ന് സാറ് നമുക്ക് പറഞ്ഞു തരുന്നു. ഞാൻ ആവർത്തിച്ചാവർത്തിച്ച് പറയും, എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. എൻ്റെ അസിഡിറ്റി മാറിയത്, എൻ്റെ ഫാറ്റി ലിവർ മാറിയത്, എൻ്റെ ഇമ്മ്യൂണിറ്റി വർദ്ധിച്ചത്, എനിക്ക് ധൈര്യം തരുന്നത്. അതുപോലെ യൂറിക് ആസിഡ്, ഇന്ന് ഷുഗറും കൊളസ്ട്രോളും അറ്റാക്കും ക്യാൻസറും ഒക്കെ പോലെ തന്നെ എല്ലാവരിലും കണ്ടുവരുന്നതാണ് യൂറിക് ആസിഡ്. മുട്ടുവേദന, ഉപ്പൂറ്റി വേദന, അങ്ങനെ നടക്കാൻ വയ്യാഴിക. ഇത് ഇത് സാറ് പറയുന്നത് ധാരാളം പ്രോട്ടീൻ ചെന്നിട്ട് നമുക്ക് വേണ്ട പ്രോട്ടീൻ കഴിഞ്ഞുള്ള എക്സസ് പ്രോട്ടീന് എല്ലുകളുടെ ഇടയിൽ അടിഞ്ഞിട്ടാണ് യൂറിക് ആസിഡ് ഉണ്ടാവുന്നത്. ഒന്ന് സാറ് പറഞ്ഞത് ശരിയാണ്. നമ്മൾ ഈ കഴിക്കുന്നത് മുഴുവൻ പ്രോട്ടീനാണ്. മുട്ടയായാലും പാലായാലും പയറുവർഗ്ഗങ്ങളായാലും ഇറച്ചിയായാലും മീനായാലും എല്ലാം പ്രോട്ടീനാണ്. ആറ് ടു എട്ട് പോയിൻറ്റ് മൂന്ന് ഗ്രാം എങ്ങാണ്ട് വരെ മതി മനുഷ്യന് പ്രോട്ടീന്. അപ്പം എനിക്ക് യൂറിക് ആസിഡ് ഇതെല്ലാം കീമോയുടെ ഭാഗമായിട്ടുണ്ടായതാണ്. നേരത്തെ എനിക്കങ്ങനെ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് കണ്ടിന്യൂസ് ചെക്ക് ചെയ്യുമ്പോഴാണ് ഈ യൂറിക് ആസിഡ് കണ്ടത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ ഈ പറഞ്ഞ ഭക്ഷണങ്ങൾ ഒഴിവാക്കി, ഇറച്ചി ഒഴിവാക്കി, മീൻ ഒഴിവാക്കി, മുട്ട ഒഴിവാക്കി, പാലൊഴിവാക്കി. അങ്ങനെ ഒഴിവാക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ യൂറിക് ആസിഡ് നോർമലായി. അപ്പോൾ ഇങ്ങനെയുള്ള കാര കാര്യങ്ങൾ നമ്മൾ ഭക്ഷണത്തിലൂടെ നിയന്ത്രിച്ചു ചെയ്യാൻ പറ്റുമെങ്കിൽ വെറുതെ എന്തിനു ഗുളിക കഴിക്കുന്നേ? ഈ കെമിക്കൽസ് ചേർന്ന ഗുളിക കഴിച്ച് നമ്മൾ അങ്ങനെ ആവാതെ നമ്മൾ ജൈവ കൃഷിയിലൂടെ ഓർഗാനിക്കായിട്ടുള്ള ആഹാരം കഴിക്കുന്നതല്ലേ നല്ലത്. സാറിൻ്റെ ഈ ആശയങ്ങൾ അനുസരിച്ചുള്ള ഓർഗാനിക് ഫാമിങ്ങിലൂടെ ഓർഗാനിക് സാധനങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുന്ന സാറിൻ്റെ ശിഷ്യർ ശിഷ്യഗണങ്ങൾ ചെയ്യുന്ന ഓ ഗ്രീൻ സിഗ്നേച്ചർ, ഫാർമർ ഫസ്റ്റ് എന്നീ രണ്ട് സ്ഥാപനങ്ങൾ, വള വേറെ സ്ഥാപനങ്ങളും കാണും, എനിക്കിവരെക്കുറിച്ചേ അറിയുള്ളൂ. അവർ നമ്മളിലേക്ക് എത്തിക്കുന്നു സാറിൻ്റെ ആശയങ്ങളും ഓർഗാനിക്, സാറ് പറഞ്ഞ രീതിയിൽ ഓർഗാനിക് കൃഷി ചെയ്ത് അത് നമ്മളിലേക്ക് എത്തിക്കുന്നു. ഇങ്ങനെയുള്ള ദയാൽ സാറിനെ അല്ലേ നമ്മൾ ഗുരു എന്ന് പറയേണ്ടത്? ഭഗവാന്റെ അവതാരം എന്ന് പറയേണ്ടത് സാറിനെ അല്ലേ? സാറിൻ്റെ ആരോഗ്യമോ ആഹാരമോ ഒന്നും ശ്രദ്ധിക്കാതെ സാറ് പ്രകൃതിക്കും മനുഷ്യനും വേണ്ടി സമയം ചെലവഴിക്കുന്നു. ഒരു നേരമെങ്കിലും പ്രകൃതിയുടെ ഭക്ഷണത്തിലേക്ക് വരൂ, വിഷമയമില്ലാത്ത ഭക്ഷണത്തിലേക്ക് വരൂ എന്ന് സാറ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. ഒരു പ്രകൃതി ശാസ്ത്രജ്ഞൻ തന്നെയല്ലേ? സാറിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിലൂടെ കുറച്ചുകൂടെ പറയാം. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.